നടപടി സസ്പെൻഷനിൽ ഒതുക്കരുത് എന്ന നിലപാടിലാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കളുള്ളത്. രാഹുലിനെതിരെ കൂടുതൽ കടുത്ത നടപടിയിലേക്ക് പോകാൻ പാർട്ടിക്ക് മടിയില്ല എന്നായിരുന്നു കെ മുരളീധരന്റെ പ്രതികരണം. അന്വേഷണം നടത്തി തെറ്റുകാരനാണോ എന്ന് തെളിഞ്ഞാൽ കൂടുതൽ നടപടിയുണ്ടാകുമെന്ന് വി കെ ശ്രീകണ്ഠൻ എം പിയും പ്രതികരിച്ചു. ആ പ്രതികരണങ്ങൾ കേൾക്കാം.
തന്നെ സ്ഥാനാർത്ഥിയാക്കിയ പാർട്ടി ഞങ്ങളോടൊപ്പം ഇനി കൂടണ്ട എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ സ്ഥാനം രാജിവെക്കാനുള്ള അവകാശമൊക്കെ രാഹുലിനുണ്ട്. അത് വേണോ വേണ്ട അദ്ദേഹം തീരുമാനിക്കട്ടെ. അതായത് അദ്ദേഹത്തിനെ സ്ഥാനാർത്ഥിയാക്കിയത് കോൺഗ്രസ്സാണ്, സ്ഥാനാർത്ഥിയാക്കിയത് യു ഡി എഫ് ആണ്. ആ രണ്ടുപേരും പറഞ്ഞ് ഞങ്ങളുടെ കൂട്ടത്തിൽ ഇനി കൂടണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ കടിച്ചു തൂങ്ങണോ വേണ്ടേന്നുള്ളത് രാഹുലിന് തീരുമാനിക്കാം.
പാർട്ടിയുടെ ഉന്നത നേതൃത്വം ആലോചിച്ചെടുത്ത തീരുമാനമാണ് സസ്പെൻഷൻ. ഒരു പരാതി രേഖാമൂലം ലഭിക്കാതെ നിയമവ്യവസ്ഥയ്ക്ക് മുമ്പേ വരാതെ ഒരുപാട് പുകമറകൾ സൃഷ്ടിച്ചപ്പോൾ പാർട്ടി ശക്തമായിട്ട് ഇടപെട്ടു. ഇതാദ്യമായിട്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടി ഈ ആരോപണം വ്യക്തമായിട്ട് വരാതെ തന്നെ ഇങ്ങനൊരു പുകമറ വന്നപ്പോൾ തന്നെ സംശയത്തിന് അതീതമായിരിക്കണം പൊതുപ്രവർത്തകർ എന്നുള്ള അജണ്ട വെച്ചുകൊണ്ട് തന്നെ പാർട്ടി തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇനി ഇക്കാര്യത്തെക്കുറിച്ച് പാർട്ടി വിശദമായ അന്വേഷണം നടത്തും. അന്വേഷണം നടത്തി ഗുരുതരമായ പിഴവോ കുറ്റമോ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ കർശനമായ നടപടി സ്വീകരിക്കാനാണ് കെ പി സി.
ആർ ശ്രീജിത്ത് വിശദാംശങ്ങളുമായി സൂപ്പർ ഫോർ അറ്റ് ഫോറിൽ. Sreejith, good evening. ഇതിലിപ്പോൾ ഈ രാജി വേണ്ട എന്നൊരു തീരുമാനമെടുക്കുമ്പോൾ ഇനി എന്ത് വന്നാലും അതിൽ ഞങ്ങൾക്കൊരു ഉത്തരവാദിത്വവുമില്ല എന്ന് പാർട്ടിക്ക് വളരെ കൃത്യമായി തന്നെ പറയാൻ കഴിയും. അതിനാണ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയത്. പക്ഷേ അത് എത്ര കാലത്തേക്ക്, അനിശ്ചിതകാലമാണോ ആറു മാസമാണോ എന്നുള്ളതിൽ വ്യക്തതയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കാൻ കഴിയും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അങ്ങനെയെങ്കിൽ ഇത് ഇനിയിപ്പോൾ ഇതിൽ അപ്പുറത്തേക്ക് എന്തെങ്കിലും നടപടി വേണമെന്ന് ഇപ്പോഴും വാദിക്കുന്ന നേതാക്കൾ ഈ പാർട്ടിയിലുണ്ടോ? കാരണം ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്നുള്ളത് അവിടെ നിൽക്കുമ്പോൾ അതൊരുപക്ഷെ തങ്ങൾക്ക് വിനയായേക്കാം എന്നത് അത് മുതിർന്ന നേതാക്കൾക്ക് ഉൾപ്പെടെ ബോധ്യപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു നിഗമനത്തിലേക്ക് അവർ എത്തിച്ചേർന്നിട്ടുണ്ടോ? അതോ ഇപ്പോഴും മറിച്ച് നടപടി വേണമെന്നാവശ്യപ്പെടുന്നവർ പാർട്ടിയിലുണ്ടോ?
അനുജ, ലൈംഗിക ആരോപണ പരാതിയുടെ ഗുരുതരമായ സ്വഭാവം കണക്കിലെടുത്താണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആദ്യം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും പിന്നീട് ഇപ്പോൾ പാർട്ടിയുടെ പ്രാഥമിക അംഗത്തിൽ നിന്നും രാജി ക്ഷമിക്കണം സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. സസ്പെൻഷൻ കാലയളവ് എത്രയാണെന്ന കാര്യം കെ പി സി സി അധ്യക്ഷൻ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കിയില്ലെങ്കിലും അദ്ദേഹം ഈ ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തീരുന്നത് വരെ അല്ലെങ്കിൽ ഇക്കാര്യത്തിലൊരു വ്യക്തത വരുന്നവരെ പാർട്ടിക്ക് പുറത്തു നിന്ന് നിൽക്കും. പുറത്തെന്ന് പറഞ്ഞാൽ സസ്പെൻഷനിൽ തന്നെ നിൽക്കുമെന്ന കാര്യം ഉറപ്പാണ്. കോൺഗ്രസിൻ്റെ പാർലമെന്ററി പാർട്ടിയിലോ മറ്റോ അദ്ദേഹത്തിന് രാഹുൽ മാങ്കൂട്ടത്തിന് ഇടമുണ്ടായിരിക്കില്ല എന്ന കാര്യവും വ്യക്തമാണ്. എന്നാൽ ഇത് മാത്രം മതിയോ നടപടി എന്ന് വാദിക്കുന്നവർ ഇപ്പോഴും കോൺഗ്രസിലുണ്ട്. എങ്കിലും കെ പി സി സി നേതൃത്വം എടുത്ത തീരുമാനത്തോട് പരസ്യമായി എല്ലാവരും യോജിക്കുകയാണ്. കാരണം ഇത് തെരഞ്ഞെടുപ്പ് വർഷമാണ്. പാർട്ടി ഐക്യത്തോടും കൂട്ടായ്മയോടും മുന്നോട്ട് പോയില്ലെങ്കിൽ മുന്നണിയുടെ സാധ്യതകളെ തന്നെ ബാധിക്കും. ഇപ്പോൾ തന്നെ പത്ത് കൊല്ലമായി സംസ്ഥാനത്ത് അധികാരത്തിന് പുറത്താണ്. ഇനി അധികാരത്തിലേക്ക് തിരിച്ചു വരണമെങ്കിലും മറ്റും ഒരുമിച്ച് നിന്നുള്ള പ്രവർത്തനം കാഴ്ചവെച്ചേ മതിയാകൂ. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ തീരുമാനത്തോട് എല്ലാവരും പരസ്യമായി യോജിക്കുന്നത്. എങ്കിലും പുറത്തു വന്ന ആരോപണങ്ങളുടെ ഗുരുതര സ്വഭാവം കണക്കിലെടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ എം എൽ എ സ്ഥാനത്ത് കൂടി ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന അഭിപ്രായമുള്ളവരുണ്ട്. അവർ അത് പരസ്യമായി പറയുന്നില്ല എന്ന് മാത്രം. അനുജ.
അതാണ് ഇപ്പോഴും ആ തരത്തിലേക്കൊരു അഭിപ്രായമുള്ളവർ പാർട്ടിക്കുള്ളിലുണ്ട് എന്നതാണ്. പക്ഷേ തന്ത്രപരമായൊരു മുഖം മിനുക്കൽ നടപടിയാണ് പാർട്ടി ഇക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടുള്ളത് എന്നതിൽ തർക്കമില്ല.